എന്തുകൊണ്ടാണ് ഇന്ന് ഈ വിവാദങ്ങൾ? രണ്ടു കൂട്ടരും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നടത്തുന്നുണ്ട്. എല്ലാവർക്കും മനസ്സിലാകുന്നത് പോലെ സാജൻ സക്രിയ തന്നെയും അയാളുടെ മറുനാടൻ ചാനലിൽ പറഞ്ഞതുപോലെ സാമ്പത്തികമായി വലിയ അഭിവൃദ്ധി ഉണ്ടായി, കോടിക്കണക്കിന് ഡോളറുകൾ കുമിഞ്ഞുകൂടി. ചാരിറ്റി എന്നും പറഞ്ഞിട്ട് വീട് നിർമ്മിക്കുന്നു എന്നും പറഞ്ഞിട്ട് അതിന് ഉദാഹരണമാകും വിധം ചില വീടുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ആ ഒരു തലത്തിലേക്ക് തന്നെ അയാൾ മാറേണ്ടി വരുന്നത് കുറേയൊക്കെ ആളുകൾക്ക് വെറുപ്പ് തുടങ്ങി. ഇസ്ലാം വിരോധം മാത്രം പറഞ്ഞ് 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 പലപ്പോഴും അയാൾ പ്രകോപിപ്പിക്കും, ഞാൻ എത്ര കാലം ജീവിക്കുന്നറിയില്ല എന്ന രീതിയിൽ. ഇപ്പോൾ പോലുണ്ട്, ഈ ചാനലിലെ ചർച്ചയിൽ പോലും അയാളത് പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ സക്രിയ തന്നെ പറയുന്നത് കേരളത്തിൽ 4-5 ചാനലുകളുണ്ട്, ഒക്കെ ഈ ക്രൈസ്തവ കാസ തീവ്രവാദവുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ പ്രവർത്തിക്കുന്നതാണ്, അവരാണത് നടത്തിപ്പുകാർ. പക്ഷെ അവരൊക്കെ ദേശീയതയ്ക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞാണ് ഈ പരിപാടികൾ നടത്തുന്നത്. അങ്ങനെ ഒരേ സമയം അവർ പലരെയും പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഈ ചാനലുകളിൽ പെടുന്ന ഒന്നിൽ ഇദ്ദേഹത്തിന് അതിൻ്റെ നടത്തിപ്പുകാരൻ തന്നെ പറയുന്നത് ഇയാൾ മുസ്ലിം തീവ്രവാദികളിൽ നിന്ന് ഇതുവരെയുള്ള ഭീഷണികൾ ഏറ്റുവാങ്ങിക്കൊണ്ടേയിരുന്നു, ഇപ്പോൾ ക്രൈസ്തവർ തന്നെയും അയാൾക്കെതിരെ തിരിഞ്ഞു എന്നാണ്.